ഹായ് കൂട്ടുകാരെ, നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത് രണ്ടാം ക്ലാസ്സിലെ malayalam, അതിലൊന്നാമത്തെ പാഠം ente keralam എന്ന് പറയുന്ന പാഠഭാഗത്തെക്കുറിച്ചാണ്. ente keralam, ഈ പേര് കേട്ടാൽ തന്നെ അറിയാം ഇത് നമ്മൾ താമസിക്കുന്ന നമ്മുടെ സംസ്ഥാനമായ കേരളത്തെക്കുറിച്ച് വർണ്ണിക്കുന്ന ഒരു പാട്ടാണ്, ഒരു കവിതയാണ്. ഇത് എഴുതിയത് ഗോപാലകൃഷ്ണൻ കോലഴി എന്ന് പറയുന്ന കവിയാണ് എഴുതിയത്. നോക്കൂ, ഈ പാഠഭാഗമാണ് ഇന്ന് നമ്മൾ തുടങ്ങുന്നത്. നിങ്ങൾ ഈ ചിത്രം നന്നായി നോക്കുക. നമ്മുടെ നാടിൻ്റെ ചിത്രമാണിത്. നമ്മുടെ നാടിനെക്കുറിച്ച്, നമ്മുടെ നാടിൻ്റെ ഭംഗിയെക്കുറിച്ച് വളരെ മനോഹരമായി വർണ്ണിക്കുന്ന ഒരു കവിതയാണ് ente keralam എന്ന് പറയുന്ന ഈ kavitha. നമ്മുടെ നാട് എത്ര ഭംഗിയുള്ള നാടാണ് എന്ന് ഈ കവിതയിൽ വർണ്ണിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ മലകളും പുഴകളും അതുപോലെ തന്നെ ഒരുപാട് കാഴ്ചകളും നിറഞ്ഞു നിൽക്കുന്ന നാടാണ് നമ്മുടെ നാട്. എത്ര കണ്ടാലും മതി വരാത്ത കാഴ്ചകളാണ് നമ്മുടെ നാട്ടിലുള്ളത്. പച്ച വിരിച്ച നെൽവയലുകൾ, നീണ്ടു കിടക്കുന്ന കടലോരങ്ങൾ, അതുപോലെ തന്നെ കുന്നുകൾ, മലകൾ, മഞ്ഞ്, നല്ല രസകരമായ കാഴ്ചകൾ തിങ്ങി നിൽക്കുന്ന നാടാണ് നമ്മുടെ നാട്. നമ്മുടെ നാടിനെക്കുറിച്ച്, നമ്മൾ ജനിച്ച് വളർന്ന പ്രദേശത്തെക്കുറിച്ച്, അതിൻ്റെ സവിശേഷതകളെക്കുറിച്ച് നമ്മുടെ കുട്ടി കുട്ടികൾ അറിയണം. നമ്മുടെ പ്രകൃതിയെക്കുറിച്ച് കുട്ടികൾ അറിയണം. നമ്മുടെ നാട്ടുകാരെക്കുറിച്ച് കുട്ടികൾ അറിയണം. ഇതൊക്കെയാണ് ഈ കവിതയുടെ ഉദ്ദേശം. നമുക്ക് ഈ ചിത്രത്തിൽ ഇതെന്താണ്? തെങ്ങാണല്ലേ? കേരവൃക്ഷം എന്ന് പറയും. തെങ്ങ് നിറഞ്ഞു നിൽക്കുന്ന ഒരു നാടാണ് നമ്മുടെ നാട്. അതുപോലെ തന്നെ ഇതെന്താണ്? വയലുകളാണല്ലേ? ധാരാളം വയലുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഈ നീല നിറത്തിൽ കാണുന്നത് എന്താണ്? ആ പുഴയും കടലും വെള്ളവുമൊക്കെയാണല്ലേ? അതുപോലെ തന്നെ താഴേക്ക് വന്നാൽ ഈ പുഴയിൽ കൂടി ആ തോണിയിൽ പോകുന്നു. ഒരുപാട് കാഴ്ചകൾ. ഈ കാഴ്ചകളൊക്കെ നമ്മുടെ നാട്ടിലുള്ള കാഴ്ചകളാണ്.
ഈ പാഠം തുടങ്ങുന്നതിന് മുമ്പ് നമ്മോട് പറഞ്ഞിരുന്നത് പാഠത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇതാ ഇതിന് ഇവിടെയും കുറേ കാഴ്ചകളുണ്ട്. ഇവിടെ പുല്ലുകൾ മേയുന്ന പശുക്കളുണ്ട്, പക്ഷികളുണ്ട്, ഒക്കെ ഉണ്ട് അല്ലേ? കുന്നുകൾ, മലകളുണ്ട്. അതിന് മുമ്പ് നമ്മോട് പറഞ്ഞിരുന്നത് ഇതാ പുസ്തകത്തിൻ്റെ മുകളിൽ എൻ്റെ പേര്, നിങ്ങളുടെ പേര് എഴുതണം, സ്കൂളിൻ്റെ പേര് എഴുതണം, വീട്ടുപേര് നിങ്ങൾ ചോദിച്ചെഴുതണം, എൻ്റെ നാട് നിങ്ങൾ നിൽക്കുന്ന പ്രദേശത്തിൻ്റെ പേര് എഴുതണം, ജില്ല ചോദിച്ച് നിങ്ങളുടെ അമ്മ അമ്മയോടോ ഉപ്പയോടൊക്കെ ചോദിച്ചെഴുതണം. എന്നിട്ട് നമ്മുടെ ഈ ചിത്രവായന നടത്തിയതിന് ശേഷം നമ്മോട് പറഞ്ഞത് ഇതാ ഈ കവിതയൊന്ന് വായിക്കാനാണ്. നമുക്കൊന്ന് വായിച്ചു നോക്കാം. ente keralam എന്നാണ് ഈ കവിതയുടെ പേര്. പാടും പുഴകളും തോടും മോടിക്കൂടും മലരണിക്കാടും നീളെ കളകളം പാടും കാട്ടുചോലയുമാമണിമേടും വെള്ളിയരഞ്ഞാണു പോലെ ചുറ്റും തുള്ളിക്കളിക്കും കടലും കായലും നീലമലയും നീളെ കോരിത്തരിക്കും വയലും പീലി നിവർത്തി നിന്നാടും കൊച്ചു കേരമരതകത്തോപ്പും നീളെ കുളിരൊടി തിങ്ങി എൻ്റെ കേരളമെന്തൊരു ഭംഗി. ഗോപാലകൃഷ്ണൻ കോലഴി എഴുതിയ കവിതയാണ്. ഈ kavitha കേൾക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല രസം തോന്നുന്നുണ്ടല്ലേ? ഞാനിതിൻ്റെ ആശയം ചെറുതായിട്ടൊന്ന് പറയാം, അർത്ഥമടക്കം ഒന്ന് പറയാം. നോക്കൂ, പാടും പുഴകളും തോടും. പാടുന്ന പുഴകൾ, അതായത് പുഴകൾ ഒഴുകുമ്പോണ്ടാകുന്ന ശബ്ദമാണ് പാട്ടുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പാടും പുഴകളും തോടും, തോടും പുഴകളൊക്കെ പാടിക്കൊണ്ട് പോകുന്ന നാട് മോടി. ഇത് ഈ മോടി എന്ന് പറഞ്ഞാൽ ഭംഗി എന്നാണ്. മോടി കൂടും മലരണിക്കാടും, ആ ഒഴുകുന്ന പുഴകൾക്കും തോടുകൾക്കും ഒക്കെ മോടി കൂട്ടിക്കൊണ്ട് നല്ല മലരണിക്കാട് എന്ന് പറഞ്ഞാൽ മലര് എന്ന് പറഞ്ഞാൽ പൂവ് എന്നാണ്. മലരണിക്കാട് എന്ന് പറഞ്ഞാൽ എന്താ? പൂവ് നിറഞ്ഞ കാടും. അപ്പൊ ഭംഗി കൂട്ടുന്ന പൂക്കൾ നിറഞ്ഞ കാടുകളും പുഴകളും തോടുകളും ഉള്ളതാണ് എൻ്റെ നാട്. മാത്രമല്ല നീളേ കളകളം പാടും. കളകളം നേരത്തെ ഒഴുകുമ്പോൾ കളകളം ഒഴുകുക എന്ന് പറയില്ലേ, ശബ്ദമുണ്ടാക്കി ഒഴുകുന്നത്. നീളേ കളകളം പാടും കാട്ടുചോലയും മാമണിമേടും. ചോല എന്ന് പറയുന്ന കാട്ടുചോല, കാട്ടരുവി, കാട്ടിൽ നിന്നും ഒഴുകി വരുന്ന ചെറിയ വെള്ളച്ചാല് കണ്ടിട്ടില്ലേ, അതിനാണ് കാട്ടുചോല എന്ന് പറയുന്നത്. കാട്ടുചോലയും മാമണിമേടും. മണിമേട് എന്ന് പറഞ്ഞാൽ മണി എന്ന് പറഞ്ഞാൽ അഴകുള്ളതാണ്, മേട് എന്ന് പറഞ്ഞാൽ താഴ്ഭാഗം, നല്ല അഴകുള്ള നല്ല ഭംഗിയുള്ള പച്ച വിരിച്ച അതിൻ്റെ താഴ്ഭാഗങ്ങളും. അപ്പം നീളെ കളകളം പാടും കാട്ടുചോലയും മാമണിമേടും. കളകളം പാടിക്കൊണ്ട് കാട്ടിലൂടെ ഒഴുകി വരുന്ന ചോലകളും അതുപോലെ തന്നെ പച്ച വിരിച്ച മേടുകളും. മേട് എന്ന് പറഞ്ഞാൽ മലമുകൾ എന്നർത്ഥം. മലമുകളും ഉയർന്ന സ്ഥലങ്ങളെയാണ് മേട് എന്ന് പറയുന്നത്. അപ്പം കാട്ടുചോലയും ഉയർന്ന പ്രദേശങ്ങളും എൻ്റെ നാട്ടിലുണ്ട്. എന്ന് മാത്രമല്ല, വെള്ളിയരഞ്ഞാണു പോലെ ചുറ്റും തുള്ളിക്കളിക്കും കടലും. വെള്ളിയരഞ്ഞാണം കെട്ടിയതുപോലെ, വെള്ളിയരഞ്ഞാണം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ പഴയ കാലത്ത് സ്ത്രീകൾ ഉപയോഗിക്കുന്ന ഒരാഭരണമാണ്, അരയിൽ കെട്ടാൻ ഉപയോഗിക്കുന്ന ഒരാഭരണമാണ് അരഞ്ഞാണം. ഇപ്പോഴും ഉണ്ട് അരഞ്ഞാണം, ഇപ്പൊ സ്വർണത്തിന്റെ അരഞ്ഞാണൊക്കെ ഉണ്ട്. അപ്പൊ അത്തരത്തിലെ വെള്ളി അരഞ്ഞാണ് പോലെ, നല്ല രസമുള്ള കാഴ്ചയുള്ള വെള്ളി അരഞ്ഞാണ പോലെ ചുറ്റും തുള്ളിക്കളിക്കും കടൽ. നമ്മളെ കേരളത്തെ ചുറ്റിക്കൊണ്ട്, കേരളത്തിന്റെ മാപ്പ് എടുത്ത് നോക്കിയാൽ കാണാൻ കഴിയും, കേരളത്തെ ചുറ്റിക്കൊണ്ട് ഒരു കടലിങ്ങനെ നിൽക്കുന്നുണ്ട്, കേരളത്തിന്റെ അതിരിങ്ങനെ ചുറ്റിക്കൊണ്ട്. അപ്പം അതാണ് വെള്ളിയരഞ്ഞാണ് പോലെ ചുറ്റും തുള്ളിക്കളിക്കും കടലും. എന്നിട്ടോ കായലും നീലാമലയും നീളെ കോരിത്തരിക്കും വയലും. കായലുമുണ്ട് നമ്മുടെ നാട്ടിൽ, നീലമലകൾ, ഉയർന്നുയർന്ന മലകളുണ്ട്. നിങ്ങൾ യാത്ര ചെയ്യുമ്പോഴൊക്കെ കാണാല്ലേ, സഹ്യപർവ്വതമൊക്കെ നിങ്ങൾ ശരിക്കും കാണുന്നതല്ലേ. ആ കായലും നീലമലയും നീളെ കോരിത്തരിക്കും വയലും. വലിയ രസകരമായ നീണ്ട് കിടക്കുന്ന പച്ച പിടിച്ച വയലേലകൾ, വയലുകൾ, നെൽപ്പാടങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. ഇനിയുണ്ട് പീലി നിവർത്തി നിന്നാടും കൊച്ചു കേരാ മരതകത്തോപ്പും. പീലി നിവർത്തി നിന്നാടുന്ന, അതായത് നല്ല നമ്മൾ മുകളിൽ കണ്ടില്ലേ, ഇതാണ് പീലി. ഈ പീലി നിവർത്തി നിന്നാടുന്ന കൊച്ചു മരത കേരമരതകത്ത്. കേരം എന്ന് പറഞ്ഞാൽ തെങ്ങ് എന്നാണ്. നാളികേരം എന്ന് കേട്ടിട്ടില്ലേ? നാളികേരം എന്ന് പറഞ്ഞാൽ തേങ്ങ എന്നാണ് കേട്ടോ. കേരാമരതകത്തോപ്പും, പച്ച പിടിച്ച തെങ്ങിൻ്റെ തോപ്പ്, തോപ്പ് എന്ന് പറഞ്ഞാൽ തോട്ടം എന്നാണ് കേട്ടോ. പീലി നിവർത്തി നിന്നാടും കൊച്ചു കേരാമരതകത്തോപ്പ്, മഞ്ഞിങ്ങായി വിശാലമായി കിടക്കുന്ന തെങ്ങിൻ്റെ തോട്ടങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. നീളെ കുരി കുളിരൊളി തിങ്ങി എൻ്റെ കേരളമെന്തൊരു ഭംഗി. അങ്ങനെ നീളെ കുളിരൊളി തിങ്ങി, നല്ല തണുപ്പുള്ള നല്ല കുളിർമയുള്ള നാടാണ് എൻ്റെ നാട് മുഴുവൻ. എൻ്റെ keralam എന്തൊരു ഭംഗിയാണ്. അപ്പോൾ നോക്കൂ, നല്ല മനോഹരമായ പർവ്വതങ്ങൾ, പുഴകൾ, ചോലകൾ, മേടുകൾ, താഴ്വാരങ്ങൾ, വയലുകൾ, ഇതൊക്കെ കാടുകൾ, ഇതൊക്കെ നിറഞ്ഞതാണ് എൻ്റെ keralam എന്നാണ് ഈ കവിതയിൽ കൂടി ഗോപാലകൃഷ്ണൻ കോലൈ പറയുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ചെറിയ ഒരു വിവരണം മാത്രമാണ് ഈ കവിതയെക്കുറിച്ച് നടത്തിയത്. നിങ്ങൾ ചെയ്യേണ്ടത് ഈ ente keralam എന്ന് പറയുന്ന kavitha നന്നായി കാണാതെ ചൊല്ലി പഠിക്കുക. ഒന്നാമത് ചെയ്യേണ്ടതാണ് കാണാതെ ചൊല്ലി പഠിക്കുക. ഒരുപാട് പ്രാവശ്യം ചൊല്ലുക, വ്യത്യസ്ത ഈണങ്ങളിൽ ചൊല്ലുക. എന്താ വ്യത്യസ്ത ഈണം എന്ന് പറഞ്ഞാൽ വ്യത്യസ്ത രീതിയിൽ ചൊല്ലുക. ഞാനിപ്പോൾ ഒരു രീതിയാണ് പാടും പുഴകളും തോടും എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു രീതിയാണ് പറഞ്ഞത്. പാടും പുഴകളും തോടും മൂടിക്കൂടും മലരണിക്കാടും. ഇത് വേറൊരു ഈണമാണ്. ഇങ്ങനെ വ്യത്യസ്ത ഈണങ്ങളിൽ നിങ്ങൾ ഈ kavitha ചൊല്ലി പഠിക്കണം. ഇതാണ് ഒരു പ്രവർത്തനം. രണ്ടാമത്തെ പ്രവർത്തനം, ഈ കേരളത്തെക്കുറിച്ച് ഇതിൻ്റെ ഭംഗിയെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ അറിയണം. ഇതുപോലെ തന്നെ ഈ കവിതയെ പോലെ തന്നെ കേരളത്തെക്കുറിച്ച് ധാരാളം കവിതകൾ വേറെയുമുണ്ട്. അത്തരത്തിലുള്ള കവിതകൾ കണ്ടെത്തി ശേഖരിച്ച് നിങ്ങൾ malayalam നോട്ട് പുസ്തകത്തിൽ, എൻ്റെ പാഠപുസ്തകത്തിൽ എഴുതാനാണ് ടീച്ചർ പറഞ്ഞത്, നിങ്ങൾ പാഠപുസ്തകം ഇല്ലെങ്കിൽ malayalam നോട്ട് പുസ്തകത്തിൽ എഴുതിയാലും മതി. അപ്പം നിങ്ങൾ അത്തരത്തിലുള്ള കവിതകൾ, കേരളത്തെക്കുറിച്ച് വർണ്ണിക്കുന്ന ധാരാളം കവിതകളുണ്ട്. ആ കവിതകൾ കണ്ടെത്തി നിങ്ങൾ നിങ്ങളുടെ നോട്ട് പുസ്തകത്തിൽ എഴുതാൻ വേണ്ടി ശ്രമിക്കണം. ഞാൻ കുറച്ച് കവിതകൾ ഇവിടെ കാണിച്ചു തരാം. നോക്കൂ, ഇവിടെ കേരളത്തെക്കുറിച്ച് രണ്ട് മൂന്ന് കവിതകൾ കൊടുത്തിട്ടുണ്ട്. നോക്കൂ, കേരളത്തെക്കുറിച്ചുള്ള പാട്ട്. കേരവും തീരവുമുള്ള നാട്, കാടും മലകളുമുള്ള നാട്, മഴയും പുഴകളുമുള്ള നാട്, കാഴ്ചകൾ ധാരാളമുള്ള നാട്, ഹരിത മനോഹരമായ നാട്, keralam ദൈവത്തിൻ സ്വന്തം നാട്. ഇതൊരു കവി എഴുതിയ മനോഹരമായൊരു കവിതയാണ്. വേറെ കവിതയാണ് keralam എന്നുടെ നാടാണ്, കേരം തിങ്ങും നാടാണ്, കടലിനരികിലെ നാടാണ്, മാമലയുള്ളൊരു നാടാണ്, കാടുകളുള്ളൊരു നാടാണ്, വയലേലകളുടെ നാടാണ്, മലയാളത്തിൻ നാടാണ്. ഇത് വേറെ ഒരു കവിതയാണ്. മൂന്നാമതൊരു kavitha കൊടുത്തിട്ടുണ്ട്. കേരവൃക്ഷങ്ങൾ നിറഞ്ഞ നാട്, കളരിപ്പയറ്റ് പിറന്ന നാട്, കഥകളി കേളി കൊട്ടുള്ള നാട്, കലകൾ പലതും പിറന്ന നാട്, തുഞ്ചൻ്റെ പൈങ്കിളി പാടിയ നാട്, തുഞ്ചൻ്റെ തുള്ളൽ കഥയുടെ നാട്, മാബലി തമ്പുരാൻ വാണ നാട്, മലയാള ഭാഷ തൻ പുണ്യനാട്. ഇത്തരത്തിലുള്ള ധാരാളം കവിതകളുണ്ട്. ഞാനിതൊരു മോഡൽ കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇതല്ലാതെ പുതിയ കവിതകൾ കണ്ടെത്താൻ കഴിയുമെങ്കിൽ കൂട്ടുകാരെ കണ്ടെത്തി എൻ്റെ കവിതാശേഖര പുസ്തകത്തിൽ നിങ്ങൾ എഴുതണം. എന്നിട്ട് നിങ്ങൾ ഈ kavitha കാണാതെ പഠിക്കുകയും ചൊല്ലി പഠിക്കുകയും വേണം. ഇതിനെ തുടർന്നുള്ള ധാരാളം പ്രവർത്തനങ്ങൾ നമുക്ക് അടുത്ത പാഠഭാഗങ്ങളിലുണ്ടാകും. കൂട്ടുകാരെ, തുടർന്നുള്ള പാഠഭാഗങ്ങൾ കിട്ടുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി PrimarySchool Channel share ചെയ്ത് നൽകുകയും ചെയ്യുക. ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.